ഇന്ത്യൻ സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണ് കൂലി. ദളപതി രജനീകാന്ത് നായകനായെത്തുന്ന ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള തെന്നിന്ത്യൻ സിനിമകളിൽ ഒന്നാണ്. ലോകേഷ് കനകരാജാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. രജനീകാന്തിനെ കൂടാതെ നാഗാർജുന, മലയാളി താരം സൗബിൻ ഷാഹിർ, ഉപേന്ദ്ര, സത്യരാജ്, ആമിർ ഖാൻ, ശ്രുതി ഹാസൻ എന്നിവരെല്ലാം ഈ ചിത്രത്തിൽ വേഷമിടുന്നു. ഈ മാസം പതിനാലിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ഏതാണ്ട് നാനൂറ് കോടി രൂപയോളമാണ് ഈ ചിത്രത്തിന്റെ ബഡ്ജറ്റ്. അനിരുദ്ധ് രവിചന്ദറാണ് മ്യൂസിക് നൽകിയിരിക്കുന്നത്. ഇപ്പോഴിതാ കൂലിയുടെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ കേരളത്തിൽ സർവകാല റെക്കോർഡ് മറികടന്നിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ വരുന്നു. സിനിമയ്ക്ക് മേലുള്ള ആരാധകരുടെ പ്രതീക്ഷ എത്രത്തോളമാണെന്നത് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അഡ്വാൻസ് കളക്ഷൻ വിവരങ്ങൾ. അഡ്വാൻസ് ബുക്കിംഗിലൂടെ അഞ്ചര കോടിക്ക് മുകളിൽ കളക്ഷനാണ് കേരളത്തിൽ ഇതുവരെ സിനിമയുടേതായി വിറ്റുപോയിരിക്കുന്നത്. മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ അടുത്തിടെ എത്തിയ തരുൺ മൂർത്തി ചിത്രം തുടരും എന്ന സിനിമയുടെ അഡ്വാൻസ് കളക്ഷൻ ഇതിനോടകം കൂലി തകർത്തിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അഡ്വാൻസ് ടിക്കറ്റ് കളക്ഷൻ നേടിയ രജനി ചിത്രം ജയിലർ ആണ്. ആറ് കോടിയാണ് അന്ന് സിനിമ നേടിയത്. ഈ റെക്കോർഡ് കൂലി തകർക്കുമെന്നാണ് അഡ്വാൻസ് ബുക്കിംഗിലെ കുതിപ്പിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുമാത്രമല്ല, ഈ വർഷം എമ്പുരാന് ശേഷം മികച്ച ഓപ്പണിംഗ് നേടുന്ന രണ്ടാമത്തെ ചിത്രമായി കൂലി മാറിയേക്കുമെന്നും പറയപ്പെടുന്നു. പതിനാല് കോടി രൂപയാണ് എമ്പുരാൻ കേരളത്തിൽ നിന്നും ഓപ്പണിംഗ് ദിവസം വാരിക്കൂട്ടിയത്. അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചതോടെ ചിത്രത്തിന്റെ ടോട്ടൽ കളക്ഷൻ ഇതുവരെ നാൽപ്പത്തിയഞ്ച് കോടിയായെന്നാണ് കണക്കുകൾ. ചിത്രം പ്രദർശനത്തിനെത്താൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ തന്നെ നൂറ് കോടിയിലെത്തിയേക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു.